Four homes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ചൂട് കൂടിയതോടെ വൈദ്യുതി ഉപയോഗവും കൂടിയിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തൊന്നും ഇത്തരത്തിൽ ഉയർന്ന താപനില അടയാളപ്പെടുത്തിയിട്ടില്ല. ശക്തമായ ഉഷ്ണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ഫാൻ, ഫ്രിഡ്ജ്, എ സി തുടങ്ങിയ വൈദ്യുത ഉപകരണങ്ങൾ കൂടുതലായി കേരളത്തിലെ ജനങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ തന്നെ സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗവും റെക്കോർഡിലെത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ വൈദ്യുതി നിയന്ത്രണത്തിലേക്ക് കടന്നിരിക്കുകയാണ് കെ എസ് ഇ ബി. ഇനി സംസ്ഥാനത്ത് രാത്രി ഏഴിനും അർദ്ധരാത്രി ഒന്നിനുമിടയിൽ ഇടവിട്ടുള്ള വൈദ്യുതി നിയന്ത്രണം ഉണ്ടാകും. അതിലൂടെ മലയാളികളുടെ ഉറക്കം നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പവർ കട്ട് എന്നോ ലോഡ് ഷെഡിംഗ് എന്നോ കെ എസ് ഇ ബി പറഞ്ഞിട്ടില്ല. വൈദ്യുതി നിയന്ത്രണമെന്നാണ് ഇതിനെ കെ എസ് ഇ ബി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പവർ കട്ടിനെയും കടത്തിവെട്ടുന്ന രീതിയിലുള്ള നിയന്ത്രണങ്ങളാണ് കെ എസ് ഇ ബി ഇപ്പോൾ നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗവും പീക്ക് ലോഡ് സമയത്തെ ആവശ്യവും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ലോഡ് കൂടുന്ന മേഖലകളിൽ പ്രാദേശികമായിട്ടുള്ള നിയന്ത്രണമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രാദേശിക വൈദ്യുതി നിയന്ത്രണം വൈകുന്നേരം ഏഴ് മണി മുതൽ പുലർച്ചെ ഒരു മണി വരെയുള്ള സമയങ്ങളിലാണ് ഏർപ്പെടുത്തുന്നത്. ഈ സമയങ്ങളിൽ പലയിടത്തും പലതവണ വൈദ്യുതി പോകുന്ന അവസ്ഥയുണ്ട്. വൈദ്യുത ശൃംഖല തകരാറിലാകാതെ നോക്കാനാണ് ക്രമീകരണമെന്നാണ് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ മതിയായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുവാനായി ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാരെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. കെ എസ് ഇ ബി രണ്ടു ദിവസത്തെ സ്ഥിതി വിലയിരുത്തിയതിനു ശേഷം ബോർഡ് വീണ്ടും സർക്കാരിന് റിപ്പോർട്ട് നൽകും. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച വൈദ്യുതി ഉപയോഗം റെക്കോർഡ് നിലയിലെത്തിയത്. യഥാർത്ഥത്തിൽ വൈദ്യുതി ആവശ്യം ആറായിരം മെഗാവാട്ടിലെത്തിയെന്നും പ്രാദേശിക നിയന്ത്രണം കൊണ്ടാണ് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ നിന്നതെന്നും ബോർഡ് അധികൃതർ പറയുന്നു. രാത്രി സമയത്തെ നിയന്ത്രണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചില സമയങ്ങളിൽ പകലും വൈദ്യുതി വിച്ഛേദിക്കുന്നുണ്ട്. രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെ വൻകിട വ്യവസായങ്ങളുടെ ഉപയോഗം പുനഃക്രമീകരിക്കണമെന്നാണ് നിർദ്ദേശം. ഈ സമയം ഒഴിവാക്കിക്കൊണ്ടാണ് ജല അതോറിറ്റിയുടെ പമ്പിംഗ് ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാത്രി ഒൻപത് മണി കഴിഞ്ഞ് വാണിജ്യ സ്ഥാപനങ്ങളിൽ അലങ്കാര ലൈറ്റുകൾ, പരസ്യ ബോർഡുകളിലെ ലൈറ്റുകൾ തുടങ്ങിയവ അണയ്ക്കണം എന്നാണ് നിർദ്ദേശം. ഗാർഹിക ഉപഭോക്താക്കൾ എ സിയുടെ തണുപ്പ് ഇരുപത്തിയാറ് ഡിഗ്രിക്ക് മുകളിൽ സെറ്റ് ചെയ്യുവാനും നിർദ്ദേശമുണ്ട്. പീക്ക് ലോഡ് സമയത്ത് അനാവശ്യ ലൈറ്റുകളും മറ്റു ഉപകരണങ്ങളും ഓഫാക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളും കർശനമായി നൽകിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ അസാധാരണ സാഹചര്യം പ്രകൃതി ദുരന്തമായി കണ്ട് രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയുള്ള സമയത്ത് പരമാവധി വൈദ്യുതി ഉപയോഗം കുറയ്ക്കുവാൻ എല്ലാവരും സഹകരിക്കണമെന്നും സാങ്കേതിക കാരണത്താൽ വൈദ്യുതി മുടങ്ങുമ്പോൾ ബോർഡ് ഓഫീസുകളിൽ ബഹളമുണ്ടാക്കുന്നതും ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തുന്നതുമൊക്കെ വൈദ്യുതി മേഖലയിലെ പ്രവർത്തനം താറുമാറാക്കുമെന്നാണ് വൈദ്യുതി മന്ത്രി പറഞ്ഞിരിക്കുന്നത്.
നിലവിൽ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ആരംഭിച്ചിരിക്കുന്നത് പാലക്കാടാണ്. രാത്രി ഏഴ് മണിക്കും അർദ്ധരാത്രി ഒരു മണിക്കുമിടയിൽ ഇടവിട്ടാണ് നിയന്ത്രണം. ഇത് സംബന്ധിച്ച് Palakkad deputy chief engineer circular ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി വൈകിട്ട് ഏഴ് മണി മുതൽ പുലർച്ചെ ഒരു മണി വരെ താങ്ങാവുന്ന ശേഷിയിലധികം ലോഡുകൾ ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. അതിനാൽ പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിൽ വരുന്ന പത്തിരിപ്പാല, ഒറ്റപ്പാലം, ഷൊർണൂർ, ചെർപ്പുളശ്ശേരി തുടങ്ങിയ സബ്സ്റ്റേഷനുകളിൽ നിന്ന് ലോഡ് നിയന്ത്രണം ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. വൈദ്യുതി ഉപയോഗം കൂട്ടുന്ന സർക്കിളുകളിൽ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം നടപ്പാക്കുവാനുള്ള നിർദ്ദേശം ചീഫ് എഞ്ചിനീയർമാർക്ക് കെ എസ് ഇ ബി നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യ സർക്കുലർ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇത്തരത്തിൽ വൈദ്യുതി ഉപയോഗം വർദ്ധിപ്പിച്ചാൽ പല ജില്ലകളിലേക്കും വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക.